മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ച മലയാളി അധ്യാപകൻ റാഫി രാമനാഥ് പരീക്ഷ പേ ചർച്ചയെക്കുറിച്ച് ദൂരദർശനോട്.
ഞാൻ Rafi Ramanath, Alappuzha Thamarakulam Vijnanavilasini higher secondary school ജീവശാസ്ത്ര അധ്യാപകൻ. ഭാരതത്തിലെ കോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ വാർഷിക പരീക്ഷ എഴുതുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ പരീക്ഷാ പേടിയെക്കുറിച്ചും ആശങ്കകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പരിഹാര നിർദ്ദേശങ്ങൾ വളരെ നല്ല രൂപത്തിൽ കുട്ടികളോട് സംവദിക്കാനുള്ള ശ്രമം സ്വാഗതാർഹം തന്നെയാണ്. പ്രധാനമന്ത്രി പറയുന്നു, പരീക്ഷ ഒരു ഉത്സവമാക്കി മാറ്റണമെന്ന്. സത്യത്തിൽ അതിലെല്ലാം തന്നെയുണ്ട്. പരീക്ഷയെ സ്നേഹിക്കണം. പരീക്ഷ എന്നത് ജീവിതത്തിലെ ഒരു പരീക്ഷണമല്ല, മറിച്ച് ഒരു വിലയി വിലയിരുത്തൽ മാത്രമാണ്. ആ വിലയിരുത്തലിനായി കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളോട് നിർദ്ദേശം നൽകുന്നു. പരീക്ഷാവേളയിൽ കുട്ടിയെ ചേർത്ത് നിർത്തി ആത്മധൈര്യം നൽകുന്നതിൽ പൊതുസമൂഹത്തിൽ രക്ഷിതാക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന്, പങ്കുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുപരീക്ഷയെ അഭിമുഖീകരിക്കാൻ നമ്മുടെ രാജ്യവും പ്രധാനമന്ത്രിയും നൽകുന്ന പിന്തുണ ശ്ലാഘനീയമാണ്.